കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, near Federal Bank, Nilambur Road, Pookkottumpadam.
നിലമ്പൂർ മത്സ്യമാംസ മാർക്കറ്റിന് പിന്നിലെ ഓവുചാലിൽ മലിനജലം കെട്ടിക്കിടക്കുന്നു. ദുർഗന്ധം സഹിക്കാനാവാതെ കച്ചവടക്കാരും നാട്ടുകാരും ബുദ്ധിമുട്ടുന്നു.
വേനൽ കടുത്തതോടെ മഞ്ഞപ്പിത്തമടക്കമുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴാണ് നിലമ്പൂർ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന നിലമ്പൂർ മത്സ്യമാംസ മാർക്കറ്റിന് പിന്നിലെ ഓവുചാലിൽ മലിനജലം കെട്ടിനിന്ന് കൊതുക് വളർത്തു കേന്ദ്രമായി മാറിയിരിക്കുന്നത്. നിലമ്പൂർ നഗരസഭയിലെ ആരോഗ്യ വിഭാഗവും നഗരസഭാ അധികൃതരും ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ആയിരക്കണക്കിന് കൊതുകുകളാണ് ഇതിന് സമീപം വട്ടമിട്ട് പറക്കുന്നത്. മത്സ്യമാംസ മാർക്കറ്റിലെയും പരിസര പ്രദേശങ്ങളിലെയും വ്യാപാരികളും സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവരുമാണ് ദുർഗന്ധം സഹിക്കാൻ കഴിയാതെ മൂക്കുപൊത്തി നിൽക്കുന്നത്. ആരോഗ്യ വിഭാഗവും നഗരസഭയും പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Nilambur.
Real fruit power, real juices from Dabur.